മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന അഭ്യർത്ഥനയുമായി C P M Ochira local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയാണ് അഭ്യർത്ഥന നടത്തിയത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക നൽകണമെന്ന അഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ടാണ് സി പി എം പ്രവർത്തകർ വ്യാപാര സ്ഥാപനങ്ങൾ കയറിയത്. ഓച്ചിറ ടൗൺ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു അഭ്യർത്ഥന.
ഒരു ഗവൺമെൻറ്റും ജനതയും ഒന്നിച്ചു നിന്നുകൊണ്ട് ആ ദുരന്തത്തെ നേരിടാനുള്ള പരിശ്രമത്തിന്റെ ഭാഗം ഭാഗമാണ്. അതാണ് ഞങ്ങൾ ഉയർത്തുന്നത്. വയനാടിനായി ഈ ജനതയൊന്നായി ഒന്നിച്ച് ഇറങ്ങി ഈ വയനാടിനെ സംരക്ഷിക്കപ്പെടണം. ഈ വയനാടിന് വേണ്ടി ലോകത്തുള്ള എല്ലാ മലയാളികളും സഹകരിക്കുകയാണ്.
C P M Sooranad area secretary P B Sathyadevan, K Subhash, Suresh Naranath, Babu Koppara, Kabeer Ensign, A Ajmal, H Shajilal, B Sreedevi, Bindu, Lalitha Sivaraman, Sindhu Mahesh, Mallika Sasidharan, Sukumari S Mahesh, professor Sreedharan Pillai, Gopalakrishna Pillai, G Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് സി പി എം പ്രവർത്തകർ വ്യാപാര സ്ഥാപനങ്ങളിൽ അഭ്യർത്ഥനയുമായി കയറിയത്. News bureau, Ochira.